രാജകുമാരി ലൈലയും മാന്ത്രിക ഷോപ്പ്ലാൻഡിയയും. എല്ലാ പെൺകുട്ടികളും രാജകുമാരിയാവാൻ ആഗ്രഹിക്കും. അവർ കണ്ണടച്ചുകൊണ്ട് അവരുടെ ആഗ്രഹങ്ങളെയെല്ലാം ഭാവനയിൽ കൊണ്ടുവരും. സുന്ദരമായ വസ്ത്രങ്ങളും ആഭരണങ്ങളും അണിയാൻ ആഗ്രഹിക്കും. രുചികരമായ ഭക്ഷണവും ആഗ്രഹിക്കും. ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കും. ശേഷം അവർക്ക് വേണ്ടതെല്ലാം വാങ്ങുവാനും ആഗ്രഹിക്കും. അങ്ങനെയുള്ള ഒരു പെണ്ണിന് ആ സ്വപ്നങ്ങളെല്ലാം യഥാർത്ഥ ജീവിതത്തിലും സംഭവിക്കാൻ തുടങ്ങി.
രാജകുമാരി ലൈല, ഇപ്പോൾ നിങ്ങൾക്ക് എഴുന്നേൽക്കാനുള്ള സമയമായി. ഞാൻ ഉണർന്നു, എഴുന്നേൽക്കാൻ പോവുകയാണ്.
ഇവളാണ് രാജകുമാരി ലൈല. ഈ ഭൂമിയിലെ തന്നെ ഏറ്റവും സുന്ദരിയായ രാജകുമാരി ഇവളാണ്. പക്ഷേ അവൾക്ക് ഷോപ്പിങ്ങിൽ ഒരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു.
എന്റെ ഷൂ എവിടെങ്കിലും കണ്ടോ? ഏത് ഷൂ ആണ് രാജകുമാരി? വൈറ്റ് ബക്കിളുള്ള ആ കറുപ്പ് ഷൂവിനെ പറ്റിയാണ് ചോദിച്ചത്. ആ പൂക്കളുള്ള ഷൂ ആണോ? അല്ല, ആ മുത്തുകൾ പിടിപ്പിച്ചത്. അതുപോലുള്ള ഷൂ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല. എന്താണെന്നാൽ ഈ റൂം അങ്ങനെയാ കിടക്കുന്നത്, സാധനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
വൗ!
പിപ്പിൻ, നീ തിരിച്ചു വന്നോ? നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചു. ഞാനും അങ്ങനെ വിചാരിച്ചു, പിപ്പിൻ ഇനിയും തിരിച്ചു വരില്ലെന്ന്.
ഇവിടെ ഒരുപാട് പെട്ടികളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ഷൂകളുമുണ്ട്.
മണ്ടൻ പിപ്പിൻ, ഒത്തിരി ഷൂസ് നമുക്കിവിടെ വെക്കാൻ കഴിയില്ല. ആഹാ, ഇവിടെയുണ്ടല്ലോ.
അതെ, രാജകുമാരി ലൈലയ്ക്ക് ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്നാലും എന്തു സാധനം വേണമെങ്കിലും വാങ്ങുവാനുള്ള പണവും അവളുടെ കയ്യിലുള്ളത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇപ്പോ രാജകുമാരി ലൈല, നിങ്ങൾക്കൊരു സന്ദേശം വന്നിരിക്കുന്നു. ഇതാ.
എനിക്കിതുപോലത്തെ കാര്യങ്ങൾ ഇഷ്ടമാണ്. എന്താണ് അതിലുള്ള വാർത്ത? രാജകുമാരി ലൈല, ഷോപ്പ് ലാൻഡിയുടെ ഗ്രാൻഡ് ഓപ്പണിംഗ് ആണ്. അതിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. ഷോപ്പിംഗിന്റെ വർണ്ണവിസ്മയം, നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്ന സ്ഥലമാണത്. ഓ, വളരെ നല്ലത്. ഇതുപോലെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ആഗ്രഹിച്ചത്. ഷോപ്പിങ്ങിന് വേണ്ടി മാത്രം തയ്യാറാക്കിയ ഒരു സ്ഥലം. എനിക്ക് വളരെ സന്തോഷമായി. ഇനിയും കാത്തിരിക്കാൻ വയ്യ.
പെട്ടെന്നു തന്നെ ആ കടയുടെ ഉദ്ഘാടന ചടങ്ങും വന്നു. അന്നൊരു വിശിഷ്ട സുപ്രഭാതമായിരുന്നു. അവൾക്കേറെ ഇഷ്ടപ്പെട്ട പർപ്പിൾ കളർ വസ്ത്രം രാജകുമാരി അണിഞ്ഞു.
ഓ, ഇതെന്താ സ്വപ്നമാണോ? ഞാൻ കണ്ട സ്വപ്നം പോലെ ജീവിക്കാൻ പോവുകയാണ്.
ഷോപ്പ്ലാൻഡിയാൽ നമ്മൾ എന്താ വാങ്ങാൻ പോകുന്നതെന്ന് അറിയില്ലല്ലോ.
നിറയെ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരരുത് രാജകുമാരി.
<laughs>
രാജകുമാരി ലൈല സങ്കൽപ്പിച്ചതിനേക്കാളും ഷോപ്പ്ലാൻഡിയ വളരെ മനോഹരമായിരുന്നു. ആ തെരുവുകൾ ആശ്ചര്യകരമാം വിധം അലങ്കരിക്കപ്പെട്ടിരുന്നു. ആ സ്ഥലം മുഴുവനായിട്ടും തിളങ്ങി. ആ കടയുടെ അകത്ത് മുഴുവനും സുന്ദരരായ ജനങ്ങളും ഒരുപാട് പേരുണ്ടായിരുന്നു. അവരെല്ലാവരും അവർക്കിഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്നു. വസ്ത്രം മാറുന്ന മുറി പുതിയ വസ്ത്രം ധരിക്കാതെ തന്നെ അവരുടെ സൗന്ദര്യത്തെ കാണിച്ചുകൊണ്ടിരുന്നു. ശീതളപാനീയങ്ങളും ഐസ്ക്രീമും അവിടെ ലഭ്യമായിരുന്നു. അവിടെ സമയം പോകുന്നതേ അറിഞ്ഞില്ല.
ഈ വസ്ത്രത്തോടെ മതിയാക്കാം രാജകുമാരി.
ഓരോ ആഘോഷങ്ങൾക്കും എനിക്ക് പുതിയ ഡ്രസ്സുകൾ വേണം.
രാജകുമാരി പുതിയ പുതിയ സാധനങ്ങൾ വാങ്ങിയതുകൊണ്ട് സമയം പോയതേ അറിഞ്ഞില്ല. സത്യം പറഞ്ഞാ അവളുടെ ആവശ്യത്തിലും അധികമായിട്ട് അവൾ സാധനങ്ങൾ വാങ്ങി. പക്ഷേ രാജകുമാരി ലൈലയ്ക്ക് അറിയാത്ത കാര്യം ഒന്നുണ്ടായിരുന്നു. ഷോപ്പ്ലാൻഡിയയിൽ അവർ പണം സ്വീകരിക്കില്ല. ഇപ്പോ അവൾക്കവിടെ പണമോ കാർഡോ കൊടുക്കാൻ കഴിയില്ല. ഷോപ്പ്ലാൻഡിയ വിലമതിക്കാനാവാത്ത ഓർമ്മകളെ സാധനങ്ങൾക്ക് വിലയായിട്ട് സ്വീകരിക്കും.
അപ്പോൾ ഞാൻ ഇതിനൊന്നും കാശ് തരേണ്ട ആവശ്യമില്ലേ?
അതെ, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെയാണ്. തൊട്ടടുത്ത ദിവസങ്ങളിൽ രാജകുമാരി ലൈല ഷോപ്പിംഗ് ചെയ്യുന്നതായിട്ട് അനുഭവിക്കാൻ തുടങ്ങി. അതിന്റെ ഓർമ്മകളും കൂടെയുണ്ടായിരുന്നു. പക്ഷേ എന്താ നടക്കുന്നതെന്ന് അവൾക്ക് ഈ നിമിഷം വരെ മനസ്സിലായില്ല.
നീ വാങ്ങിയ ആ ബ്ലൂ ഡ്രസ്സ് നിന്റെ ആന്റിയുടെ കല്യാണത്തിന് ഇട്ടോണ്ട് പോയാ എത്ര നന്നായിരിക്കും.
എന്റെ അപ്പച്ചിയാണോ?
അതെ, നിന്റെ വല്യപ്പച്ചി ഷെർലി.
ഷെർലി എന്ന പേരിൽ ഒരപ്പച്ചി ഉള്ളതായിട്ട് എനിക്ക് ഓർമ്മയില്ലല്ലോ പിപ്പിൻ.
പക്ഷേ നിനക്കുണ്ട്.
ഇല്ല ഇല്ല ഇല്ലില്ല, അങ്ങനെ ആരുമില്ല മണ്ടൻ പക്ഷി.
രാജകുമാരി ലൈലയ്ക്ക് കുറച്ചു കുറച്ചായിട്ട് തന്റെ ഓർമ്മകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. എന്നാലും അവൾ ഷോപ്പിംഗ് ചെയ്യുന്നത് നിർത്തിയതേയില്ല.
ഷോപ്പ്ലാൻഡി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ വാങ്ങിയതിനൊന്നും എനിക്ക് കാശ് കൊടുക്കേണ്ടി വന്നില്ല. എന്ത് അത്ഭുതകരമായ ലോകമാണ്. എന്താണെന്നാൽ എന്നെപ്പോലെ അഴകുള്ള ഒരു രാജകുമാരിക്ക് എന്തു ബഹുമാനമാണ് അവിടെ തന്നത്.
എനിക്കിതിലെന്തോ ചെറിയ പ്രശ്നമുള്ളതുപോലെ തോന്നുന്നല്ലോ.
പിപ്പിൻ, നീ ആവശ്യമില്ലാതെ വ്യാകുലപ്പെടേണ്ട.
നിന്റെ പറച്ചില് കേൾക്കുമ്പോ നിന്റെ അമ്മ എന്തോ പേടിച്ചുകൊണ്ട് സംസാരിക്കുന്ന പോലെ തോന്നുന്നു.
എന്റെ അമ്മയോ?
നീ ഇപ്പോ എന്താ പറഞ്ഞു വരുന്നത്?
ഞാൻ പറഞ്ഞു നിനക്ക് മനസ്സിലായില്ലേ? എനിക്ക് അമ്മയെന്നൊരു ബന്ധമേ ഇല്ല പിപ്പിൻ. ഈ രാജ്യത്തിലെ രാജകുമാരി ഞാൻ മാത്രമാണ്.
ഇതെന്തോന്ന് ഭ്രാന്താ ഇത്? നിന്റെ അമ്മയാണ് ഈ രാജ്യത്തിന്റെ രാജ്ഞി, നിന്റെ അച്ഛനാണ് ഈ രാജ്യത്തിന്റെ രാജാവ്.
ഇവിടെ ഞാനാണ് രാജകുമാരി. എനിക്ക് മുമ്പേ ആരുമില്ല.
അങ്ങനാണെങ്കിൽ നിന്റെ അടുത്ത സുഹൃത്ത് ഏഞ്ചലിനെ പറ്റി നീ എന്താ പറയുന്നേ?
നീ മാത്രമാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് പിപ്പിൻ.
നാല് വയസ്സ് മുതൽ ഏഞ്ചലാണ് നിന്റെ ബെസ്റ്റ് ഫ്രണ്ട്, അത് നിനക്കറിയില്ലേ?
നല്ല പേരാണല്ലോ, പക്ഷെ ആ പേരിൽ ആരെയും അറിയില്ലല്ലോ.
നിന്റെ അമ്മ നിനക്ക് പാടിത്തന്ന താരാട്ടുപാട്ടിലെ ഒരു വരി നിനക്കിപ്പോ പാടാൻ പറ്റുമോ?
എനിക്കൊരു അമ്മയുണ്ടായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ പാട്ട് പാടിയേനെ.
രാജകുമാരി, എനിക്ക് വല്ലാത്തൊരു സംശയം. നിങ്ങൾക്കെന്തോ പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നു. നമ്മളിപ്പോ തന്നെ കൊട്ടാരം വൈദ്യനെ പോയി കാണണം. നിങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ലല്ലോ?
ആ, എന്റെ അഴകുള്ള പക്ഷിയെ, നീ എന്തു വേണേലും ചോദിച്ചോളൂ. നിന്നെ കാണാൻ വളരെ നല്ലതാണ്. പക്ഷെ നിന്റെ പേര്? എന്റെ പേര് നോക്ക്, പ്രിൻസസ് ലൈല.
ഇല്ല.
പിപ്പിന് ഇപ്പോൾ ഭയം തോന്നി. രാജകുമാരി ലൈല അവളുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും മറന്നു തുടങ്ങി. പിപ്പിന് താൻ എവിടെ പറന്നു പോകുന്നെന്ന് പോലും അറിയില്ല. അവനൊരു വിശ്വാസമുണ്ടായിരുന്നു, അവൻ എവിടെ പോയാലും ഇതിനൊരു പരിഹാരം കണ്ടുപിടിക്കാൻ പറ്റുമെന്ന്.
ആദ്യം ഷോപ്പ്ലാൻഡിയ വിട്ട് പുറത്തു പോകണം.
എങ്ങനെയോ കുറച്ചു നാളുകൾക്ക് ശേഷം പിപ്പിൻ മേഘത്തിൽ നിന്നും പുറത്തു കടന്ന് ഒരു കാട്ടിനകത്ത് എത്തിച്ചേർന്നു.
സഹായിക്കോ, ആരെങ്കിലും എന്നെ സഹായിക്കോ? എൻ്റെ കൂട്ടുകാരിയും രാജകുമാരിയുമായ ലൈല ഷോപ്പ്ലാൻഡിയയിലാണുള്ളത്. അവളുടെ ഓർമ്മകളെല്ലാം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. എനിക്ക് എന്ത് ചെയ്യണമെന്ന് മനസ്സിലാവുന്നില്ല. എനിക്ക് എവിടെയാ പോകേണ്ടതെന്നും പിടികിട്ടുന്നില്ല. എങ്ങനെയെങ്കിലും ഇതിനൊരു പരിഹാരം കണ്ടുപിടിക്കാമെന്ന് കരുതി വന്നതാ. ഷോപ്പ്ലാൻഡിയയിലുള്ളവർക്ക് എന്തുവായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
നീ ആശങ്കപ്പെടേണ്ട പക്ഷി, അകത്തേക്ക് വാ.
ആ വൃദ്ധയായ സ്ത്രീ പിപ്പിനെ വീട്ടിനകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതൊരു സാധാരണ വീടായിരുന്നു. ആ സ്ത്രീക്ക് അത്രയും വലിയ വീടിന്റെ ആവശ്യമൊന്നുമില്ല. എന്നാലും ആ വീട്ടിൽ ചില സംഭവങ്ങൾ ഉണ്ടായിരുന്നു.
ഇത് വളരെ ചെറുതാണല്ലോ.
എനിക്ക് വലിയ വീട് ആവശ്യമില്ല.
രാജകുമാരി ലൈലയുടെ കൊട്ടാരം സാധനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് നിങ്ങൾ കാണണം.
ഞാനത് ആലോചിച്ചെടുത്തോളാം. പ്രധാനമായിട്ടും രാജകുമാരിയെ എന്തിനാണ് ഷോപ്പ്ലാൻഡിലേക്ക് വിളിച്ചതെന്ന് വെച്ചാൽ കുമാരിക്ക് ഷോപ്പിംഗ് ഇഷ്ടമാണെന്ന് അവർക്ക് മനസ്സിലായി.
അവർക്കൊക്കെ എങ്ങനെ അറിയാം? അവരൊക്കെ ആരാ?
അവർ ഓർമ്മകൾ സൂക്ഷിച്ചു വെക്കുന്നവരാണ്. അവർ അതേ ഓർമ്മകളോട് ജീവിക്കുന്നവരാണ്. അതില്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ പറ്റില്ല. മനസ്സിലാക്കിക്കോ, ആരെങ്കിലും സോഫ്റ്റ്ലാൻഡിലേക്കകത്ത് കയറി സാധനങ്ങൾ വാങ്ങിക്കുവാൻ തുടങ്ങിയാൽ എല്ലാ സാധനങ്ങളും സൗജന്യമായിട്ടല്ല അവിടെ കൊടുക്കുന്നത്.
അതെ,
ജീവിതത്തിലൊന്നും സൗജന്യമായി നേടാൻ പാടില്ല. രാജകുമാരി ലൈല അവൾ വാങ്ങിയ സാധനങ്ങൾക്ക് പകരം അവളുടെ ഓർമ്മകൾ കൊടുത്തിരിക്കുകയാണ്.
അവളുടെ ഓർമ്മകളോ? ഓ, അതുകൊണ്ടാണോ അവൾക്ക് എന്നെ പോലും ഓർമ്മയില്ലാത്തത്?
വളരെ പെട്ടെന്ന് തന്നെ അവൾ തന്നെ തന്നെ മറന്നുപോകും.
ആ, ഇപ്പൊ നമ്മൾ എന്താ ചെയ്യുക?
അവളെ എവിടേക്ക് കൊണ്ടുവരൂ, ഞാൻ അവളോട് സംസാരിക്കാം. നിനക്കറിയാമോ, എന്റെ പേര് മേവൻ എന്നാണ്. ആദ്യമായി സോഫ്റ്റ്ലാൻഡിയിൽ എത്തിയത് ഞാനാണ്.
ആ വൃദ്ധയായ സ്ത്രീ മേവന്റെ വീട്ടിൽ നിന്നും പിപ്പിൻ പറന്നുപോയി. എങ്ങനെയൊക്കെയോ തിരിച്ച് ഷോപ്പ്ലാൻഡിയയിലെത്തി. രാജകുമാരി ലൈലയെ കണ്ടുപിടിച്ച് അവളെ രക്ഷിക്കണമെന്ന് പിപ്പിൻ കരുതി. അവൾക്കൊന്നും സംഭവിക്കരുതെന്നും ആഗ്രഹിച്ചു.
രാജകുമാരി ലൈല.
ഹായ്, ഹലോ. ഇത് നന്നായിട്ടില്ലേ? ഇതൊരു ദിവസം ഇട്ടു നോക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അതിനാരെങ്കിലും എന്നെ വിരുന്നിന് ക്ഷണിക്കണം. അതുകൊണ്ട് നിനക്കും എന്നെ ഒരു പാർട്ടിക്ക് കൊണ്ടുപോകാം. നിങ്ങളുടെ പേരെന്താണ്?
ഓ രാജകുമാരി,
സത്യത്തിൽ ഇവിടെ ആരാണ് രാജകുമാരി? എവിടെ? ഈ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം രാജകുമാരിയുടേതാണ്. ഇതെല്ലാം വളരെ വില കൂടിയ സാധനങ്ങളാണ്.
ആ രാജകുമാരി നിങ്ങൾ തന്നെയാണ് മാഡം.
ഇല്ല ഇല്ല, എന്നെ കൊണ്ട് രാജകുമാരിയാകാൻ പറ്റില്ല. ഞാനൊരു സാധാരണ പെണ്ണാണ്.
ഞാൻ വേണമെങ്കിൽ രാജകുമാരിയെ കാണാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോവട്ടെ. നിങ്ങൾ കൂടെ വരുമോ?
എനിക്ക് വേണ്ടി നീ അതും ചെയ്യുമോ? ഞാൻ നിന്നെ ഒരു സാധാരണ പക്ഷിയായിട്ട് കരുതി.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഇത് രാജകുമാരിയുടെ ഇരിപ്പിടമാണോ?
അതെ,
ഓ, ഇപ്പോൾ അവൾ അവളെ തന്നെ മറന്നുപോയോ?
അങ്ങനെ തന്നെയാണ് എനിക്കും തോന്നുന്നത്.
ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും ഇത് വളരെ പ്രശ്നമാണല്ലോ. അവൾ എന്തൊക്കെയാണ് വാങ്ങിയത്?
ഒരുപാട് സാധനങ്ങൾ വാങ്ങി.
രാജകുമാരി ലൈല, അതാരാണ്? ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ച് കേൾക്കണം. നീയാണ് രാജകുമാരി ലൈല. വെറുതെ കള്ളം പറയാതെ. നീ സോഫ്റ്റ്ലാൻഡിയയിലേക്ക് പോയില്ലേ? വളരെ മനോഹരമായ, അത്ഭുതകരമായ, ആർക്കും കിട്ടാത്ത ഷോപ്പിംഗ് അനുഭവം നിനക്ക് കിട്ടിയില്ലേ? ഞാൻ പറഞ്ഞത് സത്യമല്ലേ? പക്ഷേ ഈ സോഫ്റ്റ്ലാൻഡിയയിൽ നീ വാങ്ങിയ സാധനങ്ങൾക്കൊന്നും പൈസ കൊടുക്കേണ്ടി വന്നില്ല. എന്റെ പൊന്നുമോളെ, അതിനു പകരമായി നീ നിന്റെ ഓർമ്മയെ കൊടുത്തിരിക്കുകയാണ്. സോഫ്റ്റ്ലാൻഡിയ നമ്മുടെ ഓർമ്മകളെ കുറച്ചു കുറച്ചായി എടുത്തുകൊണ്ടിരിക്കും. അവസാനമെല്ലാം നശിക്കും. പിന്നെ നിനക്കൊരു ഓർമ്മയും ഉണ്ടാകില്ല. നിനക്ക് ഓർമ്മിക്കാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിന്റെ പരിഹാരം എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യമേ ഉള്ളൂ. നിന്റെ ഓർമ്മയുടെ വില നീ മനസ്സിലാക്കണം. പിന്നെ നിന്റെ ജീവിതത്തിന്റെ മൂല്യവും മനസ്സിലാക്കണം. അത് സത്യസന്ധമായിരിക്കണം. ഇല്ലെങ്കിൽ അത് പ്രാവർത്തികമാവില്ല. നിങ്ങൾ എന്നോട് പറയുന്നത് ശരിക്കും വളരെ സങ്കടകരമായ പ്രശ്നമാണ്. പക്ഷേ അതിന് ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലല്ലോ.
രാജകുമാരി, സോറി മാഡം, രാജകുമാരിയെ സഹായിക്കാൻ നിങ്ങളും എന്നെ സഹായിക്കാമോ?
രാജകുമാരിയെ സഹായിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി അവർ എന്നെ അവരുടെ പാർട്ടിക്ക് ക്ഷണിക്കുമോ?
തീർച്ചയായിട്ടും, ഇതുകൊണ്ട് നമുക്ക് ശരിയാക്കാം. വളരെ നന്ദി വൃദ്ധയായ അമ്മേ, നിങ്ങൾ ശരിക്കും ഒരു ബുദ്ധിശാലി തന്നെ.
എന്റെ പദ്ധതി വിജയിക്കുമെന്ന് കരുതുന്നു.
ഇതാണ് ഒരേ ഒരു വഴി.
പിപ്പിനും രാജകുമാരി ലൈലയും കൂടി അവിടെ നിന്നും പോയി. രാജകുമാരി വാങ്ങിയ എല്ലാ സാധനങ്ങളും മറ്റുള്ളവർക്ക് സൗജന്യമായിട്ട് കൊടുത്തു.
സൗജന്യ വിൽപ്പന, എല്ലാം സൗജന്യം. കടന്നു വരൂ, കടന്നു വരൂ. ഇതിൽ യാതൊരു ദുരുദ്ദേശവുമില്ല. സൗജന്യ സാധനങ്ങൾ എല്ലാവരും വന്ന് വാങ്ങൂ.
ഈ ഡ്രസ്സിൽ നിങ്ങൾ വളരെ മനോഹരിയായിരിക്കും. എടുത്തുകൊള്ളൂ, ഇത് നിങ്ങൾക്കുള്ളതാണ്.
നിങ്ങളുടെ മകൾക്ക് ഈ ഷൂസ് വളരെ ഇഷ്ടമാണെന്ന് തോന്നുന്നു സാർ. ഇതാ, താങ്കൾ വാങ്ങിക്കോളൂ.
പിപ്പിൻ, ഈ സാധനങ്ങൾ സൗജന്യമായി കൊടുക്കുന്നത് വളരെ രസകരമാണ്.
രാജകുമാരി ലൈല.
എന്തോ?
ഏ, ഇത് വർക്കായി. ഇപ്പോ നിങ്ങൾ ശരിക്കും രാജകുമാരി ലൈല തന്നെയല്ലേ? നിങ്ങൾക്കതിനെ പറ്റിയൊക്കെ ഓർമ്മ വന്നോ?
പിപ്പിൻ, എനിക്കെല്ലാം ഓർമ്മയുണ്ട്. പ്രധാനമായും എന്റെ ഓർമ്മകൾ നഷ്ടപ്പെട്ട് ഞാൻ വളരെയേറെ ബുദ്ധിമുട്ടി. അതും നീ എന്റെ കൂടെ ഇല്ലാതെ, എന്റെ ഏറ്റവും നല്ല സുഹൃത്ത്.
നീയും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
നീ എനിക്ക് വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടി. എന്റെ ഓർമ്മകൾ നഷ്ടപ്പെട്ടപ്പോൾ അത് തിരികെ കെട്ടാൻ നീ സഹായിച്ചു. നീ എന്നെ ഞാനാക്കി തന്നതിന് നന്ദി. എന്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ സമ്മാനമാണ് നീ.
നീ അഭിനന്ദിക്കാൻ മാത്രം ഇതത്ര വലിയ കാര്യമൊന്നും അല്ല രാജകുമാരി.
ഞാൻ സത്യം ചെയ്യുന്നു പിപ്പിൻ, ഇനി ഞാൻ ഷോപ്പിങ്ങിനേ പോവുകയില്ല. എന്റെ ഓർമ്മകളാണ് എനിക്ക് ഏറ്റവും വലിയ നിധി.
മനസ്സിലാക്കിയാ നല്ലത്.
നീ തയ്യാറാണോ?
ഞാൻ എപ്പോഴും തയ്യാറായിട്ട് തന്നെയാ ഉള്ളത്.
എന്റെ പുതിയ ഓർമ്മകൾ വെച്ച് സ്വാഗതം ചെയ്യുന്നു. പുതിയ സാധനങ്ങൾ വാങ്ങുന്നതിനു പകരം എന്റെ അടുത്തുള്ള സാധനങ്ങൾ വെച്ച് ഞാൻ സന്തോഷമായി ജീവിക്കും. എന്റെ ഓർമ്മകളും ഞാൻ ഈ നിലയിലെത്തിയതിന് കാരണമായ ആളുകളെയും.
ആ, അത് വളരെ സുന്ദരമാണ്.
നീ ഇല്ലെങ്കിൽ ഇതൊരിക്കലും സാധിക്കില്ല പിപ്പിൻ. എനിക്കെന്നും നിന്നോട് നന്ദിയുണ്ടായിരിക്കും. ശരി, ഇത് നമുക്ക് ആഘോഷമാക്കിയാലോ? എന്റെ ഓർമ്മകളെ വെച്ച് ഞാനൊരു പാർട്ടി ചെയ്യാൻ പോകുന്നു. ഇതുപോലൊരു പാർട്ടി ഇതുവരെ ആരും കണ്ടിരിക്കാൻ സാധ്യതയില്ല. ആഘോഷിക്കുവാനും പാടില്ല.
എനിക്കും അത് വളരെ ഇഷ്ടമായി.
രാജകുമാരിയുടെ ഓർമ്മകളെല്ലാം നല്ല ഓർമ്മകളായിട്ട് മാറി. ആ നഗരത്തിലെ ജനങ്ങൾ ഓരോ നിമിഷവും ആസ്വദിച്ചു. ആ സായാഹ്നം എല്ലാവർക്കും മറക്കാൻ പറ്റാത്ത ഓർമ്മകളെ സമ്മാനിച്ചു. പ്രത്യേകിച്ച് രാജകുമാരി ലൈലയ്ക്കും.